രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഷ്ടപതിയാണ്, അഷ്ടപതിയുടെ ക്ലാസ്സാണ്. അഷ്ടപതിയുടെ ക്ലാസ് ഇന്ന് പതിനാറാമത്തെ അധ്യായമാണ്. അതിനകത്ത് ഏഴാമത്തെ ശ്ലോകവും എട്ടാമത്തെ ശ്ലോകവുമാണ് ഞാൻ ഇന്ന് പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് സ്മരിച്ചുകൊണ്ട് തുടങ്ങാം ദൈവത്തെ. ഓം രാധായൈ സ്വാഹ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധാവല്ലഭായ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അഷ്ടപദിയുടെ ബാക്കി ഭാഗങ്ങൾ കാണാൻ നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്താൽ മതി, അതിനകത്തുണ്ട്. അതേ കണക്ക് തന്നെ ഈ ചൊവ്വാഴ്ച ഞാനിട്ട രാധാകുണ്ടിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം കേൾക്കണേ. അത് കേൾക്കണം, അത് കേട്ട് ഭക്തി വർദ്ധിച്ചിട്ട് വേണം നിങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ. രാധാകുണ്ടിനെ കുറിച്ച് ഞാൻ പ്രത്യേക വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതിലില്ലാത്ത കാര്യങ്ങളാണ് ഈ ചൊവ്വാഴ്ച ഇറങ്ങിയ രാധാകുണ്ടിനെ കുറിച്ച് പറയുന്നത്. എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്, ചൊവ്വാഴ്ച കൃഷ്ണന്റെ കാമുകിയായ രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തിയിടുകയാണ്. വ്യാഴം പന്ത്രണ്ട് മണി അഷ്ടപതി. വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് മോക്ഷം കിട്ടുന്നവർക്ക് വേണ്ടി, കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ധർമ്മപദം, പിന്നെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുക. കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ കാണണേ. പിന്നെ ഇതിനകത്ത് സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കാണാം. ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലമുണ്ട്. അത് നിങ്ങൾ കാണുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, nine six four five triple three triple nine. അപ്പം നമുക്ക് തുടങ്ങാം. ശ്രദ്ധിച്ചു കേട്ടോ. ഇന്ന് ഈ അഷ്ടപതി ശ്ലോകം നമുക്ക് പാടിത്തരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാകുന്നു? ദക്ഷമോളാണ്. ദക്ഷമോളാണ് ഇന്നത്തെ ഇത് പാടിത്തരുന്നത്. പക്ഷെ ഇതിൻ്റെ കൂടെ ഒരു കൊച്ചു സംഗതിയും കൂടെ ഉണ്ട്. ദക്ഷമോളുടെ അനിയത്തിയുണ്ട്. അനിയത്തിയുടെ പേര് നമാമി എന്നാണ്. കൊച്ചുകുട്ടിയാണ് നമാമി. നമാമിക്കും ഒരാഗ്രഹം, ഇതൊന്ന് പാടിയാ കൊള്ളാം. ചേച്ചിയുടെ പേരൊക്കെ സാറ് വിളിച്ചു പറയുന്നു, എൻ്റെ പേര് വരുന്നില്ല, ഒരു കുഞ്ഞാണ്. അതുകൊണ്ട് നമാമി നമാമിക്കാവുന്ന വിധത്തിൽ പാടിയിട്ടിട്ടുണ്ട്. നമാമിയെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ദക്ഷമോളുടെ അനിയത്തിയാണ്. അതുകൊണ്ട് ഇന്നത്തെ അഷ്ടപതി നമ്മുടെ ദക്ഷമോള് പാടുന്നതും ഇട്ടിട്ടുണ്ട്, നമാമി പാടുന്നതും ഇട്ടിട്ടുണ്ട്. നമാമി കുഞ്ഞാണ്. ആ കുഞ്ഞിനെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. ദക്ഷമോളും അനുജത്തി നമാമി എന്ന കുഞ്ഞും പാടുന്നു.
സകല ഭുവന ജനവര തരുണേന, സകല ഭുവന ജനവര തരുണേന, വഹതി ന സാരുജമതി കരുണേന, യാരമിത വനമാലിനാ സഖി, യാരമിത വനമാലിനാ.
സകല ഭുവന ജനവര തനുനേന ദിനസ രുചമണി തരുണേന അരമിത വളമാലി ആ സജി.
ആ അപ്പൊ നമ്മുടെ നമാമിയും ദക്ഷയും പാടിയത് കേട്ടല്ലോ. ദക്ഷമോളെ അഭിനന്ദനങ്ങൾ. നമാമി എന്ന കുഞ്ഞുമോളെ ഈ കുഞ്ഞു പ്രായത്തിൽ മോക്ക് പാടാൻ, അതും ashtapathi പാടാൻ അവസരം കിട്ടിയല്ലോ, വളരെ നന്നായി. ഇനി നമുക്ക് അഷ്ടപദിയിലേക്ക് കടക്കാം. നോക്കിക്കൊള്ളൂ നിങ്ങള്. സകല ഭുവന ജനവരതരുണേന വഹതിന സാരുജമതി കരുണേന സകല ഭുവന ജന വരതരുണേന വഹതിന സാരുജമതി കരുണേന യാരമിതാ വനമാലിന സഖി യാരമിതാ വനമാലിനാം. എഴുതിക്കോ. സകല എല്ലാ അർത്ഥം എഴുതിക്കോ. സകല എല്ലാ, ഭുവന അർത്ഥം എഴുത് ലോകം, ലോകം. വര, വര ഏറ്റവും നല്ല, വര അർത്ഥം ഏറ്റവും നല്ല. തരുണ, തരുണ യുവാവ്, തരുണ യുവാവ്. വഹതി വഹിക്കുക, വഹിക്കുക. ന ഇല്ല, ഇംഗ്ലീഷിലെ നോയാണ് സംസ്കൃതത്തിലെ ന. രുജം വിരഹ ദുഃഖം, അർത്ഥം രുജം വിരഹ ദുഃഖം. അതികരുണ, അതികരുണ അതിയായ കരുണ അല്ലെങ്കിൽ ദയ നമ്മൾ പറയത്തില്ലേ, അതിയായ കരുണ ദയ. അപ്പൊ ഇനി നമുക്കിതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം, ശ്രദ്ധിച്ചു കേട്ടോളണം. ജയദേവ കവി പറയുകയാണ്, ലോകത്തിലുള്ള എല്ലാ യുവജനങ്ങളിലും ശ്രേഷ്ഠനാണ് വനമാലി. അത് പിന്നെ പറയാനുണ്ടോ? ലോകത്തുള്ള സകല യുവാക്കളെയും നിങ്ങൾ എടുക്കൂ, ആ യുവാക്കളിലൊക്കെ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനും സുന്ദരനുമാണ് വനമാലി. ഇങ്ങനെ ഒരാള്, ഇങ്ങനൊരു അവതാരം പിന്നെ ഉണ്ടോ? തലയിൽ മയിൽപ്പീലിയുമൊക്കെ ചൂടി കള്ള ചിരിയുമൊക്കെ ആയി മഞ്ഞ പട്ടുമുടുത്ത് കയ്യിൽ ഓടക്കുഴലുമൊക്കെ പിടിച്ചിങ്ങനെ നൃത്തം ചവിട്ടാൻ വെമ്പി നിൽക്കുന്ന ആ കണ്ണന് തുല്യമായിട്ടാരാണുള്ളത് ഈ ഭൂമിയിൽ എന്നാണ് ജയദേവ കവി പറയുന്നത്. അങ്ങനെ ലോകത്തിലുള്ള എല്ലാ യുവജനങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള സാക്ഷാൽ വനമാലി. ആ വനമാലിയാൽ ഏതൊരു സ്ത്രീയാണോ രമിപ്പിക്കപ്പെടുന്നത്, അതായത് ശൃംഗാര ലീലയിൽ ഏർപ്പെടുന്നത്, അവൾ വിരഹം കൊണ്ടുള്ള ദുഃഖത്തെ പ്രാപിക്കുന്നില്ല.
ഇവിടെ രാധാറാണി പറയുന്നു, ഈ ലോകത്തെ മുഴുവൻ യുവാക്കളെയും നമ്മൾ എടുക്കുകയാണെങ്കിൽ വനമാലിക്ക് തുല്യനായിട്ട് ഈ പ്രപഞ്ചത്തിൽ ആരുമില്ല. കാരണം വനമാലി സുന്ദരനാണ്, പ്രസന്നനാണ്, നൃത്ത വിദഗ്ധനാണ്, ഓടക്കുഴൽ വായനയിൽ ബഹുകേമനാണ്, ആഹ്ലാദത്തിൽ സർവോപരി കരുണാമയനാണ്, ഇല്ലേ, അങ്ങേയറ്റം സന്തോഷവാനാണ്, സർവോപരി കരുണാമയനാണ്. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങളോടും പക്ഷികളോടും കരുണ കാണിക്കുന്നവനാണ്. അവൻ ഈ പ്രപഞ്ചത്തിൽ സംസാരിക്കാത്തതായിട്ട് ആരാണ് തോഴിയുള്ളത്? അവൻ പക്ഷികളോട് വർത്തമാനം പറയും, അവൻ ആ മൃഗങ്ങളോട് വർത്തമാനം പറയും, സിംഹത്തിനോട് വർത്തമാനം പറയും, മനുഷ്യരോട് വർത്തമാനം പറയും, നദികളോട് വർത്തമാനം പറയും, മേഘങ്ങളോട് വർത്തമാനം പറയും. ഹോ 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 ഹോ, ഇങ്ങനൊരാളുണ്ടോ, ഇങ്ങനൊരാളുണ്ടോ? അതീവ സുന്ദരനും പ്രസന്നനും നൃത്ത വിദഗ്ധനും ഓടക്കുഴൽ വായനയിൽ ബഹുകേമനും എപ്പോഴും ആഹ്ലാദ ചിത്തനും കരുണാമയനും സർവ്വജീവജാലങ്ങളോടും പക്ഷികളോടും മൃഗങ്ങളോടും എല്ലാം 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 സംസാരിക്കുന്നവൻ. നോക്കൂ, അവൻ അവന് തുല്യനായി ആരുമില്ല സഖി. അവൻ എന്നെ പോലെ ഇങ്ങനെ എപ്പോഴും ദുഃഖിച്ച് നടക്കില്ല. അവൻ എന്നെ പോലെ ഒരിക്കലും ഉദാസീനനല്ല. അവൻ സർവ്വഗുണങ്ങളും തികഞ്ഞവനാണ്. ആ സർവ്വഗുണങ്ങളും തികഞ്ഞ കണ്ണൻ ആരെയാണോ രമിപ്പിക്കുന്നത് അവർക്കൊരിക്കലും ദുഃഖമെന്നത് അനുഭവിക്കേണ്ടി വരില്ല തോഴി. ഇനി ഇതിനകത്ത് മറ്റൊരർത്ഥം പറയുകയാണെങ്കിൽ, കൃഷ്ണൻ ഏത് ഗോപികയെ രമിപ്പിച്ചാലും, രാധാറാണി ഉദ്ദേശിക്കുന്ന അതാണ്, കൃഷ്ണൻ ഏത് ഗോപികയെ രമിപ്പിച്ചാലും അവള് വിരഹദുഃഖം അനുഭവിക്കേണ്ടി വരും. കാരണം കൃഷ്ണൻ മറ്റ് സ്ത്രീകളുമായിട്ട് ശൃംഗാരത്തിൽ ഏർപ്പെടുന്ന അവസരം, ആ അവസരത്തിൽ അറിയാതെ രാധയെ ഓർത്തുപോകും എന്ന് മാത്രവുമല്ല, രതിലീലയിൽ കൃഷ്ണനെ തൃപ്തിപ്പെടുത്താൻ ഈ ലോകത്ത് തനിക്ക് മാത്രമേ കഴിയൂ എന്ന് രാധാജിക്കറിയാം. അതുകൊണ്ട് കൃഷ്ണന് തൻ്റെ വില മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, രാധ എന്ന ഞാൻ ആരാണെന്ന് കൃഷ്ണന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അവൻ മറ്റ് സ്ത്രീകളുമായി ബന്ധപ്പെടണം, ഞാനിൽ നിന്ന് മാറി നിൽക്കണം, ഇല്ലേ? കണ്ണുള്ളപ്പം കാഴ്ച അറിയത്തില്ല. അവൻ മറ്റ് സ്ത്രീകളുമായി രതിലീലയിൽ ഏർപ്പെടുമ്പോൾ അവന് ഒട്ടും സുഖം ലഭിക്കില്ല. അവൻ ഉടനെ ആരെ ആലോചിക്കും? എന്നെ ആലോചിക്കും. അവനെ സംബന്ധിച്ചിടത്തോളം ഏത് സ്ത്രീയെ കണ്ടാലും അവനൊരു താല്പര്യം തോന്നും. പക്ഷേ അവളുടെ അടുക്കൽ ചെന്നു കഴിയുമ്പോൾ ആ താല്പര്യം വേഗം എന്തു ചെയ്യും? നഷ്ടപ്പെട്ടു പോകും.
എന്നിട്ട് എന്ത് ചെയ്യും? അവളെ ആലിംഗനം ചെയ്യുമ്പോൾ അവൻ അവളെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് തൻ്റെ രാധയെ ഓർക്കും. അവളെ ചുംബിക്കുമ്പോൾ ആ ചുണ്ടുകൾ നെറ്റിയിൽ നിശ്ചലമാക്കി വെച്ചിട്ട് അവൻ തൻ്റെ രാധയെ ആലോചിക്കും. അവളുടെ തലമുടികൾ തലോടുമ്പോൾ ഒരു നിമിഷം അവൻ്റെ കൈ നിശ്ചലമായി നിൽക്കും. എന്നിട്ട് തൻ്റെ പ്രിയപ്പെട്ട രാധയെ ആലോചിക്കും. അങ്ങനെ വരുമ്പോഴേക്കും എന്ത് സംഭവിക്കും? അവനാകെ തളർന്നു പോകും. അവൻ ആ ഗോപിയെ രമിപ്പിക്കാൻ കഴിയില്ല, അവക്ക് സന്തോഷം വരില്ല. അവക്ക് മനസ്സിലാകും കൃഷ്ണൻ മറ്റെന്തോ ഓർക്കുന്നു, മറ്റാരെയോ ആലോചിക്കുന്നു. കൃഷ്ണൻ ഒരു തണുപ്പനായി മാറുന്നു. അതേ, രാധാറാണി ഒഴിച്ച് ബാക്കി ഏത് ഗോപിയുടെ അടുത്ത് ചെന്നാലും തണുപ്പനാണ്. കാരണം രാധാറാണിക്ക് തുല്യമായി ഈ പ്രപഞ്ചത്തിൽ ആരുമില്ല. രാധാറാണി കൊടുക്കുന്ന സുഖം കൊടുക്കാൻ ഈ പ്രപഞ്ചത്തിൽ ആർക്കും കഴിയില്ല. അതുകൊണ്ട് അവൾ നിശ്ചയമായും വിരഹദുഃഖം അനുഭവിക്കും. കാരണം കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം മറ്റു ഗോപികയുടെ ചെല്ലുമ്പോൾ രാധാറാണിയുടെ ഓർമ്മ വരും. അപ്പൊ അവളെയും ഇട്ടിട്ട് എന്നെ തിരക്കി നടക്കും. അതുകൊണ്ട് തോഴി, അവൻ ആരെടുത്ത് പോയാലും എൻ്റെ അടുക്കൽ തിരിച്ചു വരും. ആ ഗോപികയ്ക്ക് വിരഹദുഃഖമുണ്ടാകും. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ശ്ലോകം നമ്മുടെ ദക്ഷമോള് പാടുന്നു.
ശ്രീജയദേവ ഭണിത വചനേന ശ്രീജയദേവ ഭണിത വചനേന പ്രവിശതു ഹരിരപി ഹൃദയമനേന യാരമിതാവനമാലിനാ സഖി യാരമിതാ വനമാലിനാ.
ജയദേവ വാണിജ്യവചനേന പ്രവിശതു ഹരിരപി നിർദയമനേന രമിത വളമാലി ആ സജി.
അപ്പോൾ ദക്ഷമോള് ഇത് പാടിത്തന്നത് കേട്ടല്ലോ. അതേ കണക്ക് നമാമി മോളും പാടിത്തന്നത് കേട്ടല്ലോ. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് വരാം. ശ്രീജയദേവ ഫണിതവചനേന പ്രവിശതു ഹരിരവി ഹൃദയ മനോനാം. ശ്രീജയദേവ ഫണിതവചനേന പ്രവിശതു ഹരിരവി ഹൃദയമനേന.
യാരമിതാ വനമാലിനാ സഖി യാരമിതാ വനമാലിനാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശ്രീ ജയദേവ ഭണിത വചനേന, ശ്രീ ജയദേവ കവിയുടെ വാക്കുകളാൽ പ്രവിശതു, പ്രവിശതു പ്രവേശിക്കുന്നു, പ്രവേശിക്കുന്നു. ഹൃദയം അനേന ചേർത്തെഴുതുമ്പം ഹൃദയമനേന, അനേന എന്ന് പറഞ്ഞ ഇതിനാൽ, ഇതിനാൽ പ്രവേശിക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? ശ്രീ ജയദേവ കവിയാൽ ചൊല്ലപ്പെട്ട ഈ ഗീതത്തിൽ ശ്രീകൃഷ്ണൻ, ഇത് കേൾക്കുന്നവരുടെ ഹൃദയത്തിൽ ശ്രീകൃഷ്ണൻ പ്രവേശിക്കട്ടെ. അതായത് രാധാറാണിയെ കൊണ്ട് കൃഷ്ണനെക്കുറിച്ച് നല്ല വാക്കുകൾ ഇവിടെ ജയദേവ കവി പറയുന്നുണ്ട്. അപ്പൊ രാധാറാണിയെ കൊണ്ട് കൃഷ്ണനെക്കുറിച്ച് നല്ല വാക്കുകൾ ജയദേവ കവി പറയുന്നതിൽ കൃഷ്ണൻ വല്ലാതെ സംപ്രീതനാണ്. കാരണം രാധാറാണി പറയുന്നു, രാധയ്ക്കല്ലാതെ മറ്റാർക്കും കൃഷ്ണനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അത് ശരിക്കും നമ്മുടെ കൃഷ്ണൻ അങ്ങ് ഇഷ്ടപ്പെട്ടു. കൃഷ്ണൻ അതാണ് കേൾക്കേണ്ടത്. വീണ്ടും രാധാറാണി പറയുന്നു, കൃഷ്ണൻ ഏത് സ്ത്രീയുമായി രതിലീലയിൽ ഏർപ്പെട്ടാലും എന്നെ ഓർത്തിരിക്കും. അതും കൃഷ്ണൻ ഇഷ്ടപ്പെട്ടു. ഏത് ഗോപികയുടെ അടുത്ത് ചെന്നാലും രാധയെ സ്മരിക്കുമെന്ന് പറയുന്നത് കൃഷ്ണൻ ഇഷ്ടപ്പെട്ടു. അങ്ങനെ രാധാറാണിയെ കൊണ്ട് കൃഷ്ണൻ രാധയുടെ സ്വന്തമാണെന്ന് ജയദേവ കവി പറയിച്ചതിൽ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അങ്ങ് സംപ്രീതനായി. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഈ ashtapathi ഇങ്ങനെ പാടുമ്പോൾ അഷ്ടപതിയിലൂടെ കൃഷ്ണൻ രാധാറാണിയുടെ ഹൃദയത്തിലേക്കങ്ങ് പ്രവേശിക്കും. രാധാറാണിയാകട്ടെ ഈ ashtapathi കേൾക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കും. അപ്പം രാധാറാണിയുടെ കൂടെ കൃഷ്ണനും കൂടെ പ്രവേശിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ ashtapathi ഞാൻ ചൊല്ലുമ്പോൾ, ashtapathi ഞാൻ പഠിപ്പിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് രാധാറാണി വരും. രാധാറാണി പോകുന്നിടത്തൊക്കെ കൃഷ്ണന് പോകണമല്ലോ. അപ്പൊ കൃഷ്ണനും കൂടെ രാധാറാണിയുടെ കൂടെ എൻ്റെ ഹൃദയത്തിൽ വരും. അപ്പൊ ashtapathi ചൊല്ലുന്നവരുടെ ഹൃദയത്തിൽ കൃഷ്ണനും രാധയും ഒന്നിച്ചിരിക്കും. അതാണ് അഷ്ടപതിയുടെ മേന്മ. അത് ഞാൻ എത്ര തവണ പറഞ്ഞു. രാധയുടെ പ്രണയം കാണുന്നവർ നിശ്ചയമായും ashtapathi കാണണേ. കാരണം രണ്ടു പേരെയും കൂടെ ഒന്നിച്ചു കിട്ടുന്ന ഒരു അസുലഭ അവസരമാണിത്. അതേ കണക്ക് രാധാറാണി കൃഷ്ണനെ ഓർത്ത് വിലപിക്കുന്നത് ആരാണോ കേൾക്കുന്നത് അവരുടെ ചെവിയിലൂടെ ashtapathi വാക്കുകൾ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കൃഷ്ണനും പ്രവേശിക്കുന്നു. കാരണം രാധാറാണി കൃഷ്ണനെ ഓർത്ത് വിലപിക്കുന്നതും കൃഷ്ണനിഷ്ടമാണ്.
എന്തുകൊണ്ട്? കൃഷ്ണന്റെ സാമീപ്യമില്ലെങ്കിൽ രാധ ദുഃഖിതയാകും എന്ന് വരുന്നത് കൃഷ്ണൻ ഇഷ്ടമാണ്. കാരണം രാധയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ കൃഷ്ണന്റെ സാമീപ്യമില്ലാത്തപ്പോൾ രാധാറാണി ദുഃഖിതയാകുന്നത്. അതുകൊണ്ട് അഷ്ടപദി ആരാണോ കേൾക്കുന്നത് അവൻ്റെ ഇന്ദ്രിയങ്ങളിലും അഷ്ടപദി ആരാണോ പറയുന്നത് അവൻ്റെ നാവുകളിലും കൃഷ്ണപ്രസാദം നിറയും. അതവൻ്റെ ഹൃദയത്തെ എന്ത് ചെയ്യും? ശുദ്ധീകരിക്കും. അങ്ങനെ അഷ്ടപദി ആര് കേൾക്കുന്നുവോ അവര് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും രാധാറാണിയുടെയും പ്രത്യേക സ്നേഹത്തിന് പാത്രമാകും. അതുകൊണ്ട് എല്ലാവരും അഷ്ടപദി കേൾക്കുവിൻ. രാധാറാണി കൃഷ്ണനെ വഴക്കു പറയുന്നത് പോലും കൃഷ്ണന് ഇഷ്ടമാണ്. പ്രണയിക്കുന്ന പെണ്ണ് പ്രണയം കൊണ്ട് പറയുന്ന വഴക്ക് ഏത് കാമുകനാണ് ഇഷ്ടമല്ലാത്തത്? അതുകൊണ്ട് രാധാറാണി തന്നെ പുകഴ്ത്തുമ്പോഴും തന്നെ വഴക്ക് പറയുമ്പോഴുമൊക്കെ കൃഷ്ണന് രാധാറാണിയോടല്ല അഷ്ടപതിയോടുള്ള ഇഷ്ടവും കൂടും. രാധാറാണിയോട് മാത്രമല്ല അഷ്ടപതിയോടും ജയദേവ കവിയോടും ഇഷ്ടം തോന്നും. അതുകൊണ്ട് രാധേ രാധേ ഭക്തരെ, അഷ്ടപദി കേൾക്കൂ. നിങ്ങളുടെ ചെവിയിലൂടെ അഷ്ടപദി വാക്കുകൾ കയറുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൃഷ്ണനും രാധാജിയും വരും. അങ്ങനെ നിങ്ങളുടെ ഹൃദയം കൃഷ്ണന്റെയും രാധാറാണിയുടെയും ഇരിപ്പിടമായി മാറും. അതേ, നിങ്ങളുടെ ഹൃദയത്തിൽ കൃഷ്ണനെയും രാധാറാണിയെയും ഇരുത്താനുള്ള സിംഹാസനമൊരുക്കൂ. അതിനായി അഷ്ടപദി കേൾക്കൂ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.